ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു പകൽക്കാലം കൂടി നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തിന് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഒരു അനുഗ്രഹിക്കപ്പെട്ട രാത്രികൾ നമ്മൾക്ക് തന്നു തന്നിരിക്കുന്ന ഈ ദിനത്തെ ഓർത്ത് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം. എന്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരും യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുവാണ്. ദൈവത്തിന് എന്നെ കേൾക്കുകയും കണ്ടുകൊണ്ടും ചിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിന്റെ ദയ എത്രത്തോളം വലിയതാന്നുള്ളൊരു സബ്ജക്റ്റ് നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളിച്ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. കർത്താവിൻ്റെ വചനം വായിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, കർത്താവിൻ്റെ ദയ എന്നെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഐസായയുടെ പുസ്തകം പതിനാലാം അധ്യായത്തിലെ പത്താം വാക്യത്തിൽ, Book of Isaiah fifty four chapter verse ten. Hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആലോചന ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് തന്നതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അത് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായെങ്കിൽ, വായിച്ചപ്പോൾ എന്നെ ശക്തിപ്പെടുത്തിയെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അത് നിങ്ങൾക്കും ഒരു അനുഗ്രഹമായിരിക്കും. അന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കർത്താവ് ശക്തീകരിക്കുമെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എത്രയും ശക്തവും വ്യക്തവുമായ ഒരു ആലോചനയാണ് പകൽക്കാലം കർത്താവിൻ്റെ വചനം നമ്മൾക്ക് തന്നിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള വചനങ്ങൾ ആലോചനയിൽ കർത്താവ് നമ്മുടെ കർത്താവിൻ്റെ സത്യവേദ പുസ്തകം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളാണ്, കർത്താവിൻ്റെ ആലോചനകൾ എന്ന് പറയുന്ന പോലെ നമുക്ക് ഓരോ ദിവസവും ജീവിക്കാനുള്ള ഒരു ആത്മീയ മന്ന തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ വചനം നാം കേൾക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും ഒരു ദൈവിക കരുത്ത്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ബലം ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ ദൈവം കൃപ നൽകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പറയുന്നു, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ടു എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും നീങ്ങാത്തത് മാറാത്തത് ഒന്ന് എന്താണ്? ആ ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ ദയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. എന്നോടും നിങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ ദയ നമ്മെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മറ്റൊന്ന്, ദൈവവും നാവുമായിട്ടുള്ള ചില ഉടമ്പടികൾ, നമ്മോടുള്ള ചില വാഗ്ദത്തം, ഹല്ലേലൂയ, നമ്മോടുള്ള ദൈവത്തിന്റെ നീതി അത് നീങ്ങിപ്പോകില്ല. ഹല്ലേലൂയ. അബ്രാഹ അബ്രാ അബ്രാമിനോട് ദൈവം ഒരിക്കൽ പറഞ്ഞു, എനിക്ക് നിന്നോട് നിയമമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവമായി ഞാനും ഞാനും നിങ്ങളും ഒരു കരാർ ചെയ്തിട്ടുണ്ടോ? ഉടമ്പടി ചെയ്തിട്ടുണ്ടോ? ചില ഉടമ്പടികൾ എടുത്തിട്ടുണ്ടോ? ദൈവ ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവമായി സംസാരിച്ച് ഒരു നിങ്ങൾ നിയമങ്ങളിലേക്ക് നാം ഉടമ്പടിയിൽ എത്തിയിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ അങ്ങനെയെങ്കിൽ അത് കർത്താവ് ഒരു ഓർക്കാതിരിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ ഉടമ്പടികളെ ദൈവം നമുക്ക് സ്ഥാപിച്ചു തരും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ ഉടമ്പടികൾ ദൈവം നിവർത്തിച്ചു തരും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ആ ഉടമ്പടികൾ പുനഃസ്ഥാപിക്കും. ഹല്ലേലൂയ. ഈ ദിവസം എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ലോകത്തിലുള്ളവരും ലോകത്തിലുള്ളതെല്ലാവും, ലോകത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമ്മുടെ ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, സഭാ ശുശ്രൂഷകരാകട്ടെ, ആരുമായിക്കോട്ടെ, നമ്മളോട് നിൽക്കുന്നവരെല്ലാം, അത് കൂടെ നിൽക്കുന്നവരും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരും എല്ലാം ഒരു ദിവസം മാറിപ്പോകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ എന്ന എല്ലാം തീർന്നുവെന്നും എല്ലാം അടഞ്ഞു പോയെന്നും ഹല്ലേലൂയ ചിന്തിച്ചേക്കാം. ഹല്ലേലൂയ. എങ്കിലും ദൈവം തന്നെ നിയമം സ്ഥാപിക്കും. ഉറക്കുന്ന ഓർ നമ്മളെ ഓർക്കുന്നൊരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നമ്മളെ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഓർ ഓർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ദയ ഒരിക്കലും നമ്മളെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എനിക്ക് നിങ്ങൾക്കും ആശ്രയിപ്പാൻ കർത്താവിൻ്റെ വചനം മാത്രമേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്ന ഒരുത്തരും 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 വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് നിങ്ങളെ ഓർപ്പിക്കാൻ, എനിക്ക് എൻ്റെ കർത്താവിന് എനിക്ക് എനിക്ക് പറയാനുള്ള. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുക ഒഴിഞ്ഞു പോകുകയില്ലെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, എന്തൊക്കെ മാറിപ്പോയാലും കൂടെ നിൽക്കുന്നവരും സ്വന്തം മക്കൾ ഉപേക്ഷിച്ചാലും സ്വന്തം ഭർത്താവ് ഭാര്യ ഉപേക്ഷിച്ചാലും എങ്ങനെയൊക്കെ നമുക്ക് നാശനഷ്ടങ്ങൾ ഈ ഭൂമിയിൽ വന്നാലും നമ്മളെ കൂടെ നിൽക്കാമെന്നുള്ളവർ നമ്മളെ വാഗ്ദത്തം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും മരണവരുണ്ടെന്ന് പറഞ്ഞാലും അവരെല്ലാം ഒരു സമയത്ത് അവരെല്ലാം നമ്മൾ വിട്ടുപോകും, അവരെല്ലാം ഒരു സമയത്തോട് നമ്മൾ മാറിപ്പോകും. എന്നാൽ കർത്താവിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നു, എന്തൊക്കെ മാറിപ്പോയാലും കർത്താവിൻ്റെ ദയ എന്നെയും നിങ്ങളെയും വിട്ടുമാറുകയില്ലെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ കർത്താവിൻ്റെ വചനങ്ങൾ ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോഴേ നമുക്കൊന്നും കൂടെ ശക്തിപ്പെടാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോഴേ നമ്മൾ ദൈവമായി ഒന്നും കൂടെ ഒന്ന് ഉടമ്പടി ഉണ്ട്, ഒന്നും കൂടെ ഒന്ന് ഒരു പുനഃ നമ്മുടെ നിയമം നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം ഒന്നും കൂടെ പുനഃസ്ഥാപിക്കുന്നു. കർത്താവിൻ്റെ റിലേഷൻഷിപ്പ് ഒന്നും കൂടെ നമ്മൾ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറയുന്നു, എനിക്ക് എൻ്റെ കർത്താവിനോട് കൊള്ളാണ്ട് എനിക്കൊന്നും വരികയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവിൻ്റെ വചനത്തിലൂടെയുള്ള ആ വാഗ്ദത്തങ്ങൾ എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിൽ ഉറപ്പായും വിശ്വസിക്കുന്നു. എനിക്ക് എന്ത് പ്രതികൂലങ്ങളെ, എന്ത് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നാലും അതെല്ലാം ചെയ്യാൻ എൻ്റെ കർത്താവിൻ്റെ വചനങ്ങളും വചനത്തിൻ്റെ ആ കർത്താവും കർത്താവിൻ്റെ വചനം പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയുള്ള വചനങ്ങളിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കർത്താവുമായി ഒന്നും കൂടെ അടുക്കാൻ നമുക്ക് നമ്മൾ തയ്യാറാകണം. കർത്താവ് ഇരിക്കുമ്പോൾ കർത്താവെ, കർത്താവിൻ്റെ വചനോട് ഇങ്ങനെ സംസാരിച്ചല്ലോ, ഹല്ലേലൂയ, എൻ്റെ കർത്താവിൻ്റെ വചനോട് സംസാരിച്ചു, അങ്ങയുടെ ദയ എന്നെ വിട്ടുമാറുകയില്ല എന്ന് എൻ്റെ കർത്താവിൻ്റെ വചനം പരിശുദ്ധാത്മാവിനെ ഓർപ്പിച്ചല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. അന്ന് നമ്മൾ ബലപ്പെടാനിടയാകുന്നു, നമ്മൾ ശക്തിപ്പെടാനിടയാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇങ്ങനെയെല്ലാം നമ്മൾ കേൾക്കുമ്പോഴേ ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഇങ്ങനെ നമ്മളെ നമ്മളെ നമ്മുടെ കർത്താവിൻ്റെ ദയ, നമ്മുടെ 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 കർത്താവ് സൂക്ഷിക്കുന്ന, നമ്മുടെ കാത്തു കാത്തു പരിപാലിക്കുന്ന, നമ്മുടെ വിശ്വസ്തനായ ദൈവം ജീവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സമ്പൂർണ്ണമായിട്ട് കർത്താവിലേക്ക് ഇന്ന് പകൽക്കാലം സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് സ്തോത്രം പറയാം, കർത്താവ് ഈ വചനത്തിന് മുമ്പിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നു, എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു, എനിക്ക് നിങ്ങൾക്കും പറയാൻ കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
വചനം കേൾക്കുന്ന എന്നെയും നിങ്ങളെയും കർത്താവിൻ്റെ കരത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ഞാൻ പകൽക്കാലം പകലും വായിച്ചപ്പോൾ ഞാൻ എൻ്റെ കർത്താവിനെ തന്നെ എൻ്റെ വചനം എൻ്റെ കർത്താവിൻ്റെ കരത്തിലേക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നിൽ കുറവുകളുണ്ടെന്ന് പൂർണ്ണമായിട്ട് ഞാൻ സമ്മതിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിൽ അഹങ്കാരത്തിൻ്റെ ചില ചില അഹങ്കാരത്തിൻ്റെതായോ അതിനകത്ത് എന്തെങ്കിലും കർത്താവ് എൻ്റെ എൻ്റെ എന്തെങ്കിലുമൊക്കെ എന്നിലും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് ഞാൻ കാണുന്നത് പോലെയല്ലല്ലോ എൻ്റെ ഹൃദയം കർത്താവ് കാണുന്ന. ദൈവത്തിന് സ്തോത്രം. ഞാനെല്ലാം തികഞ്ഞവളാണെന്നും എല്ലാം ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നെങ്കിലും കർത്താവ് കാണുമ്പോഴേ അതൊന്നും എന്നിൽ ആ എല്ലാ ഒരു ഗുണങ്ങളും ചിലപ്പോൾ കർത്താവ് കണ്ടെന്നിരിക്കത്തില്ല. ദൈവത്തിന് ഇങ്ങനെ ആലോചനകൾ ഞാൻ വായിച്ചപ്പോഴുന്ന പകൽക്കാലം എന്നെ കസനെ താഴ്ത്തി ഏൽപ്പിച്ചു. ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഹല്ലേലൂയ, ആരൊക്കെ ഉപേക്ഷിച്ചാലും ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ ഈ കർത്താവിൻ്റെ വചനങ്ങളെ ഒന്നുകൂടെ ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾപ്പിക്കുന്ന എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയട്ടെ, കർത്താവിൻ്റെ കരങ്ങൾ നമുക്ക് സമ്പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം. സകലതും മാറിപ്പോയാലും മാറാത്ത ദൈവത്തിൻ്റെ കരുണയ്ക്കായി, സ്നേഹത്തിനായി, ദൈവീയ കൂട്ടായ്മയ്ക്കായി ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കിൽ എനിക്ക് നിങ്ങൾക്കും സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ വചനത്തെ ഞാൻ ആശ്രയിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തെ നിങ്ങൾക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്കതിന്മേൽ ആമേൻ പറയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നത് ഓരോ ദിവസം നമ്മൾ പ്രസവിസനിലായിരിക്കുമ്പോൾ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കണം. നമ്മുടെ കുറവുകളെ സമ്മതിക്കണം. നമ്മുടെ കുറവുകളുണ്ടെന്ന് പറഞ്ഞ് കർത്താവിനോട് പറഞ്ഞ് അതിന്മേൽ നിരപ്പ് പ്രാപിച്ച് ദൈവത്തിൻ്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ച് നമ്മൾക്ക് ഓരോ നിമിഷം ഏത് ദിവസവും എപ്പോഴും നമ്മൾ മുഴങ്കാൽ മടക്കുന്ന ദൈവസന്നിധിയിൽ നമ്മൾ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ഹല്ലേലൂയ. സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവ ദൈവ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ദൈവിക ദൈവിക ജീവിതം നടത്തുവാൻ എന്നെ നിങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്നും കൂടെ പറയട്ടെ, ആരൊക്കെ നമ്മളെ വിട്ടുപോയാലും ആരൊക്കെ നമ്മുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ നോക്കിക്കൊള്ളാം, ഞാൻ നിനക്കിത് തരാം, അത് തരാം എന്ന് പറഞ്ഞാലും ഹല്ലേലൂയ, ഒന്നോ രണ്ടോ മിനിറ്റുകൾ കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ അവരെല്ലാവരും നമ്മളെ തള്ളിപ്പറയും. അവരെല്ലാവരും നമ്മളെ തള്ളിപ്പറയും. ഹല്ലേലൂയ. അവരെല്ലാവരും നമുക്കെതിരായി പ്രവർത്തിക്കും. Hallelujah, hallelujah. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ നമ്മുടെ പ്രതികൂലങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകളുമേ അവർ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവരായി തീരും. ഹല്ലേലൂയ. എന്നാൽ പകൽക്കാലം എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, പറയട്ടെ, എന്നെയും നിന്നെയും എന്നെ നിന്നെയും കൈവിടാത്തൊരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവിൻ്റെ ദയ ഒരിക്കലും വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് സ്നേഹവാനാണ്, നമ്മുടെ കർത്താവ് കാരുണ്യവാനാണ്, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ മാറിപ്പോയാലും ഈ ലോകത്തിലുള്ള എല്ലാം നശിച്ചു പോയാലും മാതാപിതാക്കൾ ഉപേക്ഷിച്ചാലും കുഞ്ഞുങ്ങൾ ഉപേക്ഷിച്ചാലും ഭർത്താവ് ഭാര്യ ഉപേക്ഷിച്ചാലും ഞാൻ നിങ്ങളൊന്ന് പകൽക്കാലം പറയട്ടെ, നമ്മൾ ജീവിക്കുന്ന നമ്മൾ വിശ്വസിക്കുന്ന യേശു കർത്താവിൻ്റെ ദയ എന്നെയും നിങ്ങളും വിട്ടുമാറുകയില്ല എന്ന് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനത്തോടെ കർത്താവിൻ്റെ വചനം നമ്മളെ നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കാൻ പോകരുത്. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരെ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിക്കുന്നത് ഏറ്റവും വലിയതെന്ന് നമ്മൾ എപ്പോഴും വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്ത് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്ന ആശ്രയിക്കുന്ന ഒരു ലിമിറ്റുണ്ട്, ഒരു പരിധിയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ മനുഷ്യർ നമ്മൾ ഈ ഈ ഈ കാലങ്ങളിൽ നമ്മൾക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വിശ്വസിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ നമ്മുടെ കാര്യങ്ങളെല്ലാം അവരോടെല്ലാം പറയുമ്പോഴേ അതിനകത്തിൽ എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നവരായിട്ടും എത്രയോ നമ്മൾ താഴ്ത്തി കെട്ടുന്നവരായ ഒരു സമൂഹത്തിലാണ്, ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് എൻ്റെയും നമ്മളെല്ലാം അങ്ങനെ അങ്ങനെ ലോകം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കാതിരിക്കണം എന്നൊക്കെയുള്ള ഒരു ആകെ ഒരു കൺഫ്യൂഷൻ, ആകെ ഒരു ഒരു കൺഫ്യൂഷൻ ഒരു ഒരു ജീവിതത്തിലാണ് ഒരു ഓരോ ദിവസം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട് എവിടെ തിരിഞ്ഞാലും എങ്ങനെ തിരിഞ്ഞാലും എങ്ങനെ കർത്താവ് എങ്ങനെ ജീവിക്കുമെന്നുള്ള ഒരു ഒരു കൺഫ്യൂഷൻ നമ്മൾ കടന്നു പോകും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ, കർത്താവ് ആരൊക്കെ നമ്മുടെ കൂടെ വിശ്വസിക്കുന്നുവോ ഹല്ലേലൂയ എന്നാൽ ഞങ്ങളോട് നിങ്ങളോടൊന്ന് പറയട്ടെ, കർത്താവ് വചനത്തിൽ ആശ്രയിച്ചെന്ന് പറയട്ടെ, ആരൊക്കെ നിങ്ങൾ വിശ്വസിച്ചാലും അവർ നിങ്ങളുടെ ജീവിതാവസ്ഥ നിങ്ങളുടെ കൂടെ ഉണ്ടാകുകയില്ലെന്ന് കർത്താവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നമ്മളെ പരിശുദ്ധാത്മാ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് ഒന്ന് എന്താണ് നമ്മുടെ ഉള്ളത്? എന്തൊക്കെ മാറിപ്പോയാലും എന്തൊക്കെ മുറിഞ്ഞു പോയാലും ഹല്ലേലൂയ, എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്ന, എന്നെയും നിങ്ങളെയും കരുതുന്ന, എനിക്ക് നിങ്ങൾക്ക് വിശ്വസ്തനായി എന്നെ ജീവിക്കുന്ന യേശു കർത്താവിന്റെ ദയ എന്നെയും നിങ്ങളുടെയും മാറുകയില്ലെന്ന് ഇന്ന് പകൽക്കാലം കർത്താവിന്റെ വചനത്തിലൂടെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ നിങ്ങൾ നിരാശയിലായിരിക്കുന്നുവോ? ഹല്ലേലൂയ. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നുവോ? ഞാൻ എനിക്ക് ആരുമില്ലെന്ന് വിശ്വസിക്കുന്നുവോ? ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിക്കുന്നുവോ? അത് നിങ്ങളുടെ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പകൽക്കാലം ഓർപ്പിക്കുകയാണ്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഹല്ലേലൂയ, അങ്ങനെ നിങ്ങൾ കർത്താവിൽ യേശുവിൽ നിങ്ങൾക്ക് യേശു നിങ്ങളുടെ ഹൃദയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ യേശുവിൻ്റെ ദയ, യേശുവിൻ്റെ കരുതൽ, യേശുവിൻ്റെ വിശ്വസ്തത നിങ്ങളെ വിട്ടു മാറുകയില്ലെന്ന് ഇന്ന് പകൽക്കാലം വചനത്തിലൂടെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതികൂലങ്ങളോ എന്ത് പ്രശ്നങ്ങളോ കടന്നു വന്നാലും നിങ്ങൾ യേശുവിനോട് കൂടി ജീവിക്കുന്നുവെങ്കിൽ, യേശുവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ ദയ നിങ്ങളെ വിട്ടുമാറുകയില്ല. കർത്താവിന്റെ വചനം ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. കർത്താവിന്റെ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് കർത്താവിനോട് എന്നാലും പറഞ്ഞാട്ടെ, കർത്താവ് അങ്ങയുടെ കൃപ എനിക്ക് മതി, ഞാൻ കൃപയിലായിരിക്കുന്നു, എന്നാലും കൂടുതൽ ഇതിന്മേൽ കൃപ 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 എന്ന് കൂടുതൽ കൃപയ്ക്കായി പ്രാർത്ഥിച്ച് ഹല്ലേലൂയ നമുക്കിന്ന് പകൽക്കാലം കർത്താവിന്റെ സന്നിധിയിലായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. കർത്താവിനോട് പറഞ്ഞാട്ടെ, I need you Lord എന്ന് കർത്താവിനോട് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. എനിക്ക് കർത്താവ് നിന്നെ കൂടുതൽ ആവശ്യമായിരിക്കുന്നു, ഓരോ നിമിഷവും അങ്ങേ കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു താഴ്മയോടെ ഹല്ലേലൂയ ദൈവം എനിക്ക് നിങ്ങൾക്കുമായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവത്തെ എന്ത് ചോദിച്ചാലും നാം എന്ത് യാചിച്ചാൽ ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. ആത്മീയമായിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ ഹല്ലേലൂയ നമ്മളെ കൊണ്ട് ഹല്ലേലൂയ ഹല്ലേലൂയ ആത്മീയമായി എന്തെങ്കിലും കർത്താവ് ചോദിച്ചാൽ കർത്താവ് പൂർണ്ണമായിട്ടും തരും. ദൈവത്തിന് കൃപ കൂടുതൽ വേണമെങ്കിൽ കൃപയ്ക്കായി ചോദിക്കുക, ശക്തി വേണമെങ്കിൽ ശക്തിക്കായി ചോദിക്കുക, സ്നേഹ ദയയ്ക്ക് വേണമെങ്കിൽ ദയക്കായി ചോദിക്കുക. ഹല്ലേലൂയ. കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് തീർച്ചയായിട്ടും തരും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഓർപ്പിക്കണം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോഴും, എന്നാൽ എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എത്രയോ ശക്തമായ വ്യക്തമായ ഒരു ആലോചന ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നു. ആ കർത്താവിനെ ഓർത്ത് നമുക്കിന്ന് പകൽക്കാലം സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. വേറെ ഏത് വേറെ എവിടെയാണ് ഇങ്ങനെ കർത്താവ് നമുക്ക് ആലോചനകൾ നമുക്ക് ആവശ്യമായ ഓരോ നിമിഷവും ജീവിപ്പാൻ ആവശ്യമായ ആലോചനകൾ വേറെ നമുക്ക് എവിടെ വായിക്കാൻ കിട്ടും, എവിടെ നമുക്ക് ധ്യാനിക്കാൻ കിട്ടും? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ പറയട്ടെ, നിങ്ങൾ നിരാശയിലായിരിക്കുന്നു, നിങ്ങളെല്ലാവരും നിങ്ങളെ എല്ലാവരും കൈവിട്ടു എന്ന് വിചാരിക്കുന്നുവോ? ഹല്ലേലൂയ. നിങ്ങളോട് പറയട്ടെ, കർത്താവിൻ്റെ ദയ നിങ്ങളോട് കൂടെയുണ്ട്, കർത്താവിൻ്റെ സ്നേഹം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല എന്ന് നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശു സ്നേഹവാനാണ്, യേശു കാരുണ്യവാനാണ്. ഹല്ലേലൂയ. എന്നെ നിങ്ങളെ ഉപേക്ഷിക്കാത്തൊരു ദൈവമാണ് യേശു. ഹല്ലേലൂയ. ജീവിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ എന്നെയും നിങ്ങളെയും കർത്താവ് ശക്തീകരിക്കട്ടെ, താഴ്ത്തി ഏൽപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. സമർപ്പിക്കാൻ സമ്പൂർണ്ണമായി അടിയങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞാൻ വചനം കേൾക്കുന്നു എന്നെ എന്നെ തന്നെ ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്, സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. സകലത് മാറിപ്പോയാലും മാറാത്ത ദൈവത്തിന് കരുതലിനായി സ്നേഹത്തിനായി കർത്താവേ ഹല്ലേലൂയ ദൈവിക കൂട്ടായ്മയ്ക്കായി കർത്താവിന്റെ പാദപീഠത്തേക്ക് എനിക്കും നിങ്ങൾക്കും സമർപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ വചനത്താൽ എന്നെ നിങ്ങൾ കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ പിതാവേ, നിമിഷത്തിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം തന്നിരിക്കുന്ന കർത്താവ് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കേൾപ്പിച്ച ആരാധന കർത്താവ് വചനത്തിന് മുമ്പിൽ എന്നെ തന്നെ ഞാൻ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കുന്നുകൾ പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, കർത്താവിൻ്റെ ദയ എന്നെ വിട്ടുമാറുകയില്ല. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിനായി വാഗ്ദത്തത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, അന്ന് പകൽക്കാല കർത്താവിനെ ശക്തിപ്പെടുത്താനായി സ്തോത്രം ചെയ്ത് നന്ദിയോടെ സ്തുതിക്കുന്നപ്പാ. എന്നെ കേൾക്കുന്നവരെയും കർത്താവ് വചനത്തിലെ കർത്താവ് ശക്തീകരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിൽ കൃപ നൽകിയാട്ട്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന വീഡിയോ കാണാൻ കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അവർ ചെറുത് വലുമേ പ്രാർത്ഥിക്കുന്ന സ്ഥല വിഷയങ്ങളുടെ മേലും കർത്താവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ കർത്താവ് രഹസ്യമായ പരസ്യമായ സകലമായ പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിന് മേലും കർത്താവിൻ്റെ ദൈവപ്രവൃത്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഒരുമിച്ച് അതിന്മേൽ സ്തോത്രം ചെയ്യാണ് കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ അവർ കർത്താവെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേലെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇന്ത്യയുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേരളത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം ഞങ്ങൾ യേശുവിനെ അറിയാത്ത ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ തൻ്റെ യേശുവിനെ അറിയുവാൻ അവരുടെ ഹൃദയങ്ങളെ കർത്താവ് ഒരുക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നപ്പാ. ഹല്ലേലൂയ. ലോകത്തിനുള്ള എല്ലാ മിഷണറിമാരും ഞാൻ ഓർക്കും. ദൈവം എല്ലാവരും രഹസ്യമായ പരസ്യമായ ദൈവം കർത്താവ് ദൈവത്തിൻ്റെ കർത്താവ് ലോകത്തിന് ഓരോ മൂലയിലെടുത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെല്ലാം ചൂടിലും തണുപ്പിലും കർത്താവിൻ്റെ വേല ചെയ്യുമ്പോൾ അവിടെ കരുതിക്കൊള്ള കൃപയിൽ പൊതിയുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ കർത്താവിൻ്റെ സുവിശേഷം അവർ ലോകത്തിൻ്റെ ഓരോ മൂലത്തിൽ ചേരുവാൻ വേണം കർത്താവെ. ഞങ്ങളെ കർത്താവെ സഹായിക്കുന്ന കരങ്ങളെ കർത്താവെ ഹൃദയങ്ങളെ കർത്താവ് ഒരുക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഹല്ലേലൂയ. ഞാൻ കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ വളരെ കർത്താവ് നിരാശയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ കർത്താവ് ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് വളരെ കർത്താവ് ഹല്ലേലൂയ കർത്താവ് കർത്താവ് വളരെ ദുഃഖത്തിലായിരിക്കുന്നുണ്ട് ഇന്ന് കർത്താവിൻ്റെ വചനോട് സംസാരിക്കുമാർ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദയ അവരോട് കൂടെ ഇരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം സകലമാനവും മഹത്വം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. പ്രാർത്ഥനയാചനായി കേട്ടതിനായി കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.
ദൈവനാമം നമ്മളിലൂടെ പകൽക്കാലം മഹത്വപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.